ശരി,
പത്തങ്ങടിന്ന് ഫോൺ വാങ്ങി തന്നില്ലല്ലോ.
ഫോണോ? ഇതെന്താ കയ്യിലപ്പം?
ഫോൺ പാത്തങ്ങടി ഫോൺ വാങ്ങി തന്നാ മതി.
അപ്പൊ പോട്ടങ്ങാടിന്ന് വാങ്ങുന്ന വടി ഇവിടെ? വടി വടി പാട്ടങ്ങാടി ലൈറ്റത്തിന് വടി ഇവിടെ?
അതാ കളഞ്ഞ്.
ആര്?
അത്
അന്നോട് ഞാൻ ബാലവാടിക്ക് അത് കൊണ്ടുപോണ പറഞ്ഞതല്ലേ? ടീച്ചർ വാങ്ങിച്ചില്ല അതുകൊണ്ട്. ഏ ഒയെന്നില്ലേ ഇജോ എന്നില്ലേ ഒയെന്നില്ലേ?
ഓള് ബാഗിലാക്കി കാണാതെ കൊണ്ടേക്കണ് കള്ളത്തി.
ഏ ഗൈസ്, ഓളെ കാര്യം കേൾക്കണ നിങ്ങള്. ഞങ്ങളേ ഓക്കൊരു പാട്ടങ്ങാടിന്ന് ഇത് വാങ്ങി കൊടുത്തിന് ലൈറ്റ് എത്തണ വടി. അപ്പം അത് കൊണ്ട് പോണം പറഞ്ഞ് വാശി പിടിച്ചു. ഞാൻ പറഞ്ഞ പറ്റൂല പറഞ്ഞു. അതിൽ ചെരുപ്പ് നോക്കിയാൽ ചെരുപ്പില്ല. രണ്ടാമത് വായിൽ തുറന്ന് ഉള്ളിൽ പോയി. ഈ കേക്ക് അന്നെ പറ്റിയാണ് ഈ പറയണത്. ഏ ആ എന്നിട്ട് ഞങ്ങള് കാണാതെ ബാലവാടിക്ക് അതുകൊണ്ട് പോയിക്കണോള്.
വാടി പോവൂല, വാടി പോവൂല.
ഏ പോവൂലേ? ഇജ്ജൊന്ന് പോകാൻ നന്ന് നോക്കട്ടെ എന്നാ, എന്റെ ധൈര്യം ഉണ്ടെങ്കിൽ ഞാനോട് പോവും. ജില്ല ജില്ല ഉറപ്പാ?
ഇല്ല ഇല്ല അതില്ല.
ഉറപ്പാണോ? ഉറപ്പാ? സത്യം പറയുന്ന ജില്ലെങ്കിൽ ആയിക്കോട്ടെ.
അല്ല.
ടീച്ചർ അവിടെ ഡയറി മിൽക്ക് കൊടുക്കും, കേക്ക് മുറിക്കും മുറിക്കും. മൊടിയേ മൊടിയേ.
ഓള് പറയണേ ഇന്ന് ഇന്ന് ബാലവാടി ബാലവാടി ഉണ്ട്, ബാലവാടി ഇല്ല.
ആ
ഓളെ ടീച്ചറെ പാട്ടിന് പോകണം, അതുകൊണ്ട് ഇന്ന് വരണ്ട പറഞ്ഞേക്കണ്.
ആ ടീച്ചർ ആ ടീച്ചറിന്ന് പാട്ടിന് പോവാ?
ഓളെ ടീച്ചർ
ഏ അന്നി കൊണ്ട് അന്നി കൊണ്ട് പോയി ചോക്ക്. ഞാൻ പോവാണ്. അസ്സലാമു അലൈക്കും.
രണ്ടു ദിവസം കൂടെ ഉള്ളൂ അല്ലേ പാട്ട്?
ഞാൻ പോവാണേ. ആ എന്താ വെച്ചാൽ എല്ലാം അറിഞ്ഞത് പൊടി പേരനുള്ളിക്കോ. ഇജ്ജ് പോരണ്ടെന്ന് വേണം വേണ്ടെന്ന് കൊണ്ടുപോല കൊണ്ടുപോല. ഇജ്ജ് പോ, ഇജ്ജില്ല പറഞ്ഞിട്ടല്ലേ. അല്ലാ ഇന്റെ പുതിയ കണ്ടോളി കണ്ടോളി കണ്ടോളി. ഏ പവർ ബാങ്കോ? ഗൈസ്, ഞങ്ങളെ പുതിയ പവർ ബാങ്കാണ്. ഇത് കൊണ്ടുപോകാൻ പറ്റില്ല. ടീച്ചറിന് ഇന്നത്തെ മാതിരി അടി കിട്ടും. ഓർമ്മ ടീച്ചർ ഇന്നലെ എന്താ പറയാൻ ഓർമ്മ ഉണ്ടോ? ഇത് ഇത് ഉമ്മച്ചി കൊണ്ട് കൊടുക്ക്, ഉമ്മച്ചി പാത്തക്കാൻ പറയും. വാ നമുക്ക് കാറിലൊക്കെ വാ, കാറിനുള്ളിലൊക്കെ വാ, നാലെടുക്കൂല വാ, കാറിനുള്ളിലൊക്കെ. ഇതൊന്ന് കുപ്പായിട്ട പൊന്നാര ധൈര്യേ. ഏയ് ധനിയേ വാ, ഇവിടെ വെച്ചോ, ഇവിടെ വെച്ചോ, ബാക്കിൽ വെച്ചോ, ഇവിടെ വെച്ചോ. ഇനി വരുമ്പോ എടുത്തോണ്ടിട്ടോ. അപ്പൊ ഇതെനിക്ക് കിട്ടൂല കേട്ടോ. ഇനി ഞാൻ പോവാണേ. ഇജ്ജ് ബാലവാടിക്ക് ഇല്ല പറഞ്ഞിട്ടില്ലേ, എന്നെ കൊണ്ടുപോകണില്ലേ?
ഞാൻ വേഗം അടിച്ചു.
എന്നാ ബാഗ് എടുത്ത് വാ.
ഒന്നും കണ്ടൂല, ഒന്നുമില്ല.
ഞാൻ കൊണ്ടുപോകും കൊണ്ടുപോകും വെറുതെ പറഞ്ഞാണ്. വാ പെട്ടെന്ന് ബാഗ് എടുക്ക് വാ. താത്ത ആ ഇപ്പൊ കുറ്റിയ ശിവനെ താത്ത താത്ത കൊടു താത്ത കൊടു താത്ത കൊടുക്ക് താത്ത കൊടുക്ക്. ആ നഞ്ഞു വാ പോര്. നിനക്ക് ഉമ്മ എടുത്ത് പോര്, ഉമ്മ എടുത്ത് പോര്. എടി ഉമ്മ എടുക്കടി, ഉമ്മ എടുക്കടി. ആ കുട്ടി നോക്കാന്റെ ബാക്കില് പൊന്നാ. താത്തക്ക് ഉമ്മ എടുത്ത് ഉമ്മ എടുത്താ പറ്റി പിടിച്ച് ഉമ്മ എടുത്താ ഉമ്മ എടുത്തളാ. ആ ആ ഉമ്മ നോക്കടി, ഉമ്മ കൊടുക്കടി അതിന്. എടി വൺ ടു തലമേ ഉമ്മ എടുക്കുക, മൊത്തം ഉമ്മ എടുക്കുക. ഇതല്ല കോമഡി ആയല്ലോ. നിന്നെ ഉമ്മ കൊടുക്ക്.
ഇതെന്താണ്? ഇതൊന്ന് കൊണ്ടുപോകലെ ടീച്ചർ നമ്മളെ പൂസുവേ. നേരിയ കൊണ്ടപ്പച്ചിക്ക് അത് പോകുമ്പോ കളയണം കേട്ടോ. ഇപ്പൊ വണ്ടി കയറിക്കോ. നീ ചാച്ച എടുത്താ ചായ എടുക്ക്. ഇജ്ജ് വലുതാൻ പോട്ടോ. തെറ്റി ഞാൻ അടുത്തൊല്ലം പോയിക്കൊണ്ടിട്ടോ. എന്നാ ഇതിനെ നേരെ പോവല്ലേ നമ്മള്? പോവാ, വണ്ടി കയറിക്ക്. ടാറ്റാ ടാറ്റാ ടാറ്റാ. ആ കരഞ്ഞു കരഞ്ഞു. എന്തിനാ കരയണേ? ഗൈസ് അവിടെ കരച്ചിൽ തുടങ്ങി. റോട്ട് കൂടെ വണ്ടി വണ്ടി നേരെ വണ്ടി കയറിക്കോ. പോവാ നമ്മള്. ഞാൻ കേട്ടി തരണോ? ഇജ്ജ് കേറൂലേ? അത് കളി, അത് കളി, അത് കളി. അതിൽ ടീച്ചർ നമ്മളെ പൂസും. പിന്നെ വൃത്തിയായിക്കോട്ടെ. വൈകുന്നേരം ബ്രൈഡൽ ഷൂട്ടുണ്ട് വീടിന്. ഓക്കെ, മറക്കണ്ട. കേറി കേറി പറ കുട്ടി കേറി. നമ്മള് പോവാ, നമ്മള് പോവാ, നമ്മള് പോവാ, നമ്മള് പോകാണേ, നമ്മള് ബാലവാടി പോകാണേ. ഞങ്ങളൊരു സുഖം തരോ?
ടീച്ചർക്ക് മുട്ടായി കൊടുക്കണ്ടേ?
ഏ
ടീച്ചർക്ക് മുട്ടായി കൊടുക്കണ്ടേ?
ടീച്ചർക്ക് എന്തിനാ മുട്ടായി കൊടുക്കുന്നത്? ഏ
അതെന്തിനല്ല, ടീച്ചറിന്റെ മുട്ടായി വേണം.
തന്നെ ബാബാ പോലെ. ആ വാ, ടീച്ചർ മുട്ടായി കൊടുക്കണല്ലേ? നമ്മള് പോവാ. അസ്സലാമു അലൈക്കും പറ.
മുട്ടായി പാടിക്കൂല. ടീച്ചർക്ക് മുട്ടായി തന്നിട്ട് പോയാ മതി.
ആ വരുമ്പോ വാങ്ങി തരണ്ടേ. എന്നിട്ട് വൈകുന്നേരം നമ്മള് പാട്ടിന് പോകണം കേട്ടോ. അപ്പൊ ഞാൻ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.